രാഘവേട്ടാ, രാഘവേട്ടാ, എന്ത് പറ്റി? രാഘവേട്ടാ, എന്താ ഇങ്ങനെ രാവിലെ തന്നെ അവിടെ വന്നിരിക്കുന്നേ? എന്ത് പറ്റി?
ഒന്നുമില്ലടാ, പ്രശ്നമൊന്നുമില്ല.
അതൊക്കെ വിട്. നിങ്ങൾ എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. മോളെന്തായാലും പോയി, മോളിഷ്ടത്തിന് മോൾ ഇറങ്ങിപ്പോയി. നമ്മളത് ഓർത്തിങ്ങനെ ഇരുന്നുകൊണ്ടെന്താ കാര്യം? ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പോവുകയും ഓലെ ജീവിതം ഇല്ലാണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവം നമുക്കെല്ലാം വിഷമമുണ്ട് ഇങ്ങനെ ഒരു കാര്യം നടന്നതിൽ. പക്ഷെ നിങ്ങളോട് എങ്ങനെ സംസാരിക്കും, നിങ്ങളോട് എങ്ങനെ കാര്യങ്ങളൊക്കെ പറയും എന്നുള്ളൊരു സങ്കടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
മൂന്ന് മാസമല്ല, എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ആ വേദന സഹിക്കാനാകില്ല. ഞാനവളെ രണ്ട് വയസ്സ് പ്രായമുള്ള സമയത്താണ് അവളെ അമ്മ മരിച്ചത്. എന്നിട്ട് ഞാൻ മറ്റൊരു വിവാഹം പല ആൾക്കാരും പറഞ്ഞിട്ട് ഒരു കല്യാണം കഴിക്കാൻ. എന്നിട്ട് ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച്. എൻ്റെ ആരോഗ്യനില വളരെ മോശമായിട്ട് പോലും ഞാൻ രാവും പാലും ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് ഓളെ വളർത്തി. എന്നിട്ട് ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ ഓൾ നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയി.
എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ നോക്കാനുള്ള രാഘവേട്ടാ? നിങ്ങളെ നോക്കി നിങ്ങൾ തന്നെ ഉണ്ടാവും. ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കണം. അതുകൊണ്ട് നിങ്ങളെ ആരോഗ്യം വെറുതെ ഇങ്ങനെ ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് ജീവിക്കുക. പോകേണ്ടവർ പോയി, അവരവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവും.
ഇനി എന്ത് പറഞ്ഞാലും പറയുന്നതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ മനസ്സിന് താങ്ങാൻ പറ്റുന്നില്ലടാ. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, കഴിയുന്നില്ല എനിക്ക്.
നിങ്ങൾ നമ്മളെയും കൂടി സങ്കടപ്പെടുത്തല്ല. നിങ്ങളെന്തെങ്കിലും കഴിച്ചിക്കോ.
എനക്കൊന്നും വേണ്ട, ഭക്ഷണമൊന്നും കഴിക്കാനാവുന്നില്ലടാ. എൻ്റെ ചങ്കിന്ന് ഭക്ഷണം അങ്ങ് ഇറങ്ങുന്നില്ല. പിന്നെ ഞാനങ്ങനെ കഴിക്കണ്ടേ? സഹിക്കാൻ പറ്റുന്നില്ലടാ, പിടിച്ചു നിൽക്കാനാവുന്നില്ല.
അങ്ങനെ പറയരുത്. എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാം. നിങ്ങളിങ്ങനെ കഴിക്കാണ്ട് വെറുതെ ഇരിക്കല്ല. ഇനി ഇത് തിരക്ക് പിടിച്ചു പോകുന്നേ?
ഇനി അറിയല, നമ്മളെ രാഘവേട്ടൻ ഇന്നലെ തൂങ്ങി മരിച്ച അറിയല.
ഇല്ല. നീ എന്തിനാ പറയുന്നത്? ഏത് രാഘവേട്ടെ?
ആ, നമ്മളെ രാഘവേട്ടൻ ഇന്നലെ.
അപ്പൊ ഇതാരാ ഇരിക്കുന്നേ?